മൂത്രമൊഴിച്ച ശേഷം പുരുഷന്മാർ സ്വകാര്യ ഭാഗം കഴുകാറുണ്ടോ? പൊതുവെ സ്ത്രീകൾ ഇക്കാര്യം ശ്രദ്ധിക്കാറുണ്ടെങ്കിലും ചില പുരുഷന്മാർ മൂത്രമൊഴിച്ച ശേഷം പലപ്പോഴും സ്വകാര്യ ഭാഗം കഴുകാറില്ല. മൂത്രമൊഴിക്കുന്ന രീതിയും വസ്ത്രം നനയുമെന്ന ഭയവും ഇതിന് കാരണമാകാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വൃത്തിയാക്കാനുള്ള പുരുഷന്മാരിലെ മടി പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാം. ചില അണുബാധകൾ പങ്കാളികളിലേക്കും പകരുവാനുള്ള സാധ്യതയുണ്ട്. ലൈംഗിക ബന്ധത്തിന് മുമ്പ് പുരുഷന്മാർ ഇത്തരത്തിൽ സ്വകാര്യ ഭാഗം വൃത്തിയാക്കാത്തതിനെ തുടർന്ന് പങ്കാളികളിൽ യൂറിനറി ഇൻഫെക്ഷൻ അടക്കമുള്ള അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളായിരിക്കുമ്പോൾ മുതൽ വ്യക്തി ശുചിത്വവുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസം നൽകിയാൽ മാത്രമേ പുരുഷന്മാരിലെ ഈ സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളാണ് ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. മൂത്രമൊഴിച്ച ശേഷം സ്വകാര്യ ഭാഗം വൃത്തിയാക്കുക എന്നത് കുട്ടികളിലെ ദിനചര്യയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുക. കുട്ടികളിലോ മുതിർന്നവരിലോ സ്വകാര്യ ഭാഗങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ മടിക്കാതെ ഒരു ആരോഗ്യ വിദഗ്ധന്റെ ഉപദേശം തേടുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.